Hi, hello, good morning. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു തിരുവോണത്തിന്റെ ആശംസകൾ കേട്ടോ. ആദ്യം തന്നെ നമ്മളിത് തിരുവോണ ദിവസമായിട്ട് രാവിലെ തന്നെ വേണ്ടാന്ന് വെച്ചതാണ് ട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ സാരിയൊക്കെ എടുത്ത്, ഇത് പറഞ്ഞ നേരം കൊണ്ട് ഞാൻ സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഫുള്ള് സാരി എടുത്തിട്ടാണ് തിരുവോണ ദിവസം ഞാൻ നടക്കാൻ പോണത്. ഒരു ചലഞ്ച് പോലെ ഞാൻ ഏറ്റെടുത്തേക്കാണ് ഇന്ന് സാരി എടുക്കൽ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മിക്കൂസ് ദേ പൂവൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കണുണ്ട് കേട്ടാ. ഡ്രസ്സ് മാറി ഒന്ന് ഇടാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ കേൾക്കണില്ല. ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പൂവൊക്കെ കട്ട് ചെയ്ത് തരേണ്. നമുക്ക് പൂക്കളൊക്കെ ദേ വരച്ച് ഫ്രണ്ടിൽ തന്നെ മോൻ ദേ കളമൊക്കെ വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടാ? ഇനിയിപ്പോൾ ഇതിനുള്ളിൽ നമ്മൾക്ക് ആ പൂവുകളൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കണം. പിന്നെ എന്റെ ഔട്ട്ഫിറ്റും എന്നെ ഇന്ന് എങ്ങനെയുണ്ട് കാണാം, കൊള്ളാമോ? ഇന്ന് വലിയ വലിയ പരിപാടികളൊക്കെ ഒന്നുമില്ല കേട്ടോ. സദ്യയും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാക്കണില്ല. പിള്ളേർക്ക് മന്തി വേണമെന്നും പറഞ്ഞിട്ട് കുറേ ദിവസമായി പറയണം. അപ്പോൾ അവർക്ക് മന്തിയാണ് ഇന്ന് മന്തി ഓർഡർ ചെയ്താന്ന് ഓർത്തിട്ട് നിൽക്കണം. അപ്പോൾ വലിയ പണികളൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് പൂക്കൾ ഇടാനായിട്ടുള്ള കാര്യങ്ങളിലോട്ട് ചെയ്യാം. ഞാൻ ചെന്ന് സഹായിക്കട്ടെ, കണ്ണും മിഴിച്ച് നോക്കണ്ട് നമ്മുടെ മിക്കൂസ്. ഞാനും മിക്കും കൂടി പൂവൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഞങ്ങൾക്ക് പറ്റണ ഒരു കളമൊക്കെ വരച്ച് ഞങ്ങൾ പൂവിടൽ ആരംഭിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ നേരം കൊണ്ട് ഞാനും മിക്കും കൂടി പൂക്കളം ഇട്ടിട്ട് 3 കളറേ ഉണ്ടായുള്ളൂ. പക്ഷെ ആ 3 കളർ വെച്ചിട്ട് ഞങ്ങൾ നല്ല അഡ്ജസ്റ്റ്മെന്റിൽ പൂക്കളമൊക്കെ സെറ്റാക്കിയിട്ടാ. പറഞ്ഞ വാക്ക് പാലിച്ച് ദേവന്റെ മിക്കൂസ് മുണ്ടൊക്കെ എടുത്തിട്ട് വന്നിരുന്ന് നമ്മുടെ ഒപ്പം പൂക്കളമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സഹായിക്കാനൊക്കെ വന്നിട്ടാ. പറഞ്ഞതിലും ഭംഗിയായിട്ടാ ഞാൻ ഓർത്തതിലും ഭംഗിയായി തോന്നണം കളം. അങ്ങനെ 3 കളറ് കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പൂക്കളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് ബാക്കി പോയെന്ന് വെച്ചാൽ പൊട്ടും പൊടിയൊക്കെ ഞാൻ ആ ചൂലൊക്കെ എടുത്തൊന്ന് അടിച്ചിട്ട് ബാക്കി വന്നപ്പോൾ അഡീഷണൽ പൂവും കൂടി ഒന്നാണ് ആ തോട്ടൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ബാക്കി ചപ്പ് ചവറൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനെ സെറ്റായി നമ്മുടെ പൂക്കളം. കാലത്ത് തന്നെ കാലും കൈയൊക്കെ പിടിച്ച് നമ്മൾ നമ്മുടെ മിക്കുനൊക്കെ കൊണ്ടും സെറ്റും മുണ്ടൊക്കെ ഇടിയിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. ഇടണുണ്ടായിരുന്നില്ല, പക്ഷെ ഇടിയിപ്പിച്ച് ഞാൻ. ഓണമൊക്കെ അല്ല, എന്തായാലും ഒരു ചെറിയൊരു പായസം ഉണ്ടാക്കാന്ന് ഞാനിങ്ങനെ ആലോചനയിലുണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ രാവിലെ നമുക്ക് പായസത്തിന്റെ പരിപാടിയിലോട്ട് പോയാലാ. വലിയ പണികളൊന്നും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ മന്തിയാണെന്ന്, ഓണം മന്തിയാണ്. ഓണം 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 മന്തി, ഓണം മന്തി സന്ധ്യ. അപ്പം നമുക്ക് 1 മണിയൊക്കെ ആകുമ്പോഴേക്കും മന്തി കൊണ്ടുവരും. കേട്ടവണീന്നാണ് ഞാൻ മന്തി ഓർഡർ ചെയ്തേക്കണം. അപ്പം നമുക്ക് കാലത്ത് തന്നെ പായസം ഉണ്ടാക്കണം. പിന്നെ രാവിലത്തെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ എന്ന് ഓർത്തിട്ട് വന്നേക്കാണ്. ഒന്നുമില്ല ഇവിടെ. അപ്പം എന്തെങ്കിലും മുണ്ടൊക്കെ എടുത്തപ്പോ ആള് മാറിപ്പോയല്ലേ ഗൈസ്. ഇതേ നമ്മുടെ മിക്കുനെ നോക്കി നല്ല മിടുക്കനായിട്ടില്ലേ മിക്കൂസ്. ഇതേപോലെ ഞാൻ വന്നോട്ടാ. ഞങ്ങള് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകും.
പക്ഷെ എനിക്ക് ഈ ബനിയാനേ പറ്റുള്ളൂ.
ചേച്ചിയുടെ പിള്ളേരും കുറെ പേരെല്ലാവരും ഉണ്ട് അവിടെ. അമ്മച്ചിയുണ്ട്, അനിയത്തിയുണ്ട്. അപ്പൊ അവിടെ പോയിട്ടാണ് നമ്മൾ കൂടി കുറെ ഗെയിമും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് ഓർക്കണ്ട.
എല്ലാരും കൂടെയാണ്.
അതൊരു ചെക്ക പാർട്ടായിട്ടാണ് ട്ടോ ഞാൻ ചെയ്യാൻ പോണത്. വീട്ടിലത്തെ ഓണാഘോഷം ആദ്യം തന്നെ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഓണം ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പൊ ഈ ഓണം മുണ്ടൊക്കെ എടുപ്പിച്ചിട്ടാണ് ഞാൻ മിക്കുനെ കൊണ്ടുപോകാൻ പോണത്. അപ്പൊ മിക്കൂസ് ഞാനും കൂടി പാലട പായസം ഉണ്ടാക്കാൻ പോയേട്ടാ.
നമ്മുടെ ദേ പാലട പായസത്തിന്റെ മിക്സ് ഉണ്ട്.
പിന്നെ പാലട മിക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മൾ രണ്ട് പാക്കറ്റ് പാലട ഉണ്ട്. പക്ഷെ എനിക്ക് പാലട ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ നമ്മുടെ
മിൽക്ക് മേഡും വാങ്ങിച്ചിട്ടുണ്ടേ.
അത് നമ്മുടെ മിൽക്ക് മേഡ്
മിൽക്ക് മേഡ് കൊണ്ടുവന്ന അപ്പ തുടങ്ങി തോണ്ടി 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 തന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചേട്ടനും അനിയനും കൂടി. ഇനിയിപ്പോ പായസം ഉണ്ടാക്കണ നേരാകുമ്പോഴേക്കും നമ്മളുടെ മിൽക്ക് മേഡൊക്കെ ഏകദേശം തീരുമാനമാവും തോന്നണുണ്ട്.
ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഒരെണ്ണം ഫുള്ള് വാങ്ങിച്ച് 1 ലിറ്റർ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞേക്കാണ് ഞാൻ ഈ ഓണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്. ഞാൻ വാങ്ങിച്ചൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, എപ്പോഴും ചോദിക്കാറുണ്ട്. ഒരു ഓണം കഴിഞ്ഞിട്ട് ഇനിയിപ്പോ 1 ലിറ്റർ മിൽക്ക് മേഡ് വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ ആലോചിച്ചേക്കണത്.
സെറ്റാണ്, സെറ്റ്. ഞാൻ അടുത്ത പൊട്ടിക്കൽ ചടങ്ങാണ്.
കത്തി കത്തി.
പൊട്ടിയതുണ്ട്, സക്സസ്. ആ ഷേപ്പിൽ പൊട്ടിക്കണ എനിക്കിഷ്ടം. അതായത് നമ്മൾ ഷേപ്പ് ചെയ്ത് കറക്റ്റ് നല്ല ഷേപ്പിൽ പൊട്ടിച്ച്.
അപ്പൊ രാവിലെ തന്നെ ഒരു ഇത്തിരി ഗോതമ്പ് പുട്ട് അമ്മച്ചിക്ക് ഉണ്ടാക്കി കൊടുത്ത് അമ്മച്ചി അവിടെ ഒന്ന് സ്വസ്ഥായി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ പരിപാടികളൊക്കെ ആരംഭിക്കാം. 1 മണിയാവും നമ്മൾക്ക് മന്തി വരുമ്പോ. അപ്പൊ അത്ര സമയമാകുമ്പോഴേക്കും വിശക്കൂലേ. അപ്പൊ നമ്മൾക്ക് ഇതേ ഉരുളിയൊക്കെ വെച്ചിട്ട് നമുക്ക് പാലട ഉണ്ടാക്കാനുള്ള പണിയിലോട്ട് ഇറങ്ങാട്ടോ നമുക്ക്. അപ്പൊ മിസ്റ്റർ ശക്തീസ് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഏതൊരു കമ്പനിയുടെ 2 പായസം മിസ്സാണ് ട്ടോ പാലട വാങ്ങിച്ചേക്കണത്. ഇതിനകത്ത് എഴുതിയേക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലിറ്റർ പാലിൽ 1/2 ലിറ്റർ വെള്ളം ചേർത്ത് തിളപ്പിച്ചാൽ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിൽ പാലട മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാലട റെഡിയാണെന്നാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പാല് ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളി വെച്ചിട്ട് നമുക്ക് പാലിലൊക്കെ പൊട്ടിച്ചൊഴിച്ച് തിളപ്പിക്കാം. പിന്നെ ഒരു നെയ്യ് വാങ്ങിച്ചിട്ടുണ്ട്, ഹോർലിക്സ് വാങ്ങിച്ചിട്ടുണ്ട്, മേടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അഡീഷണൽ ഞാൻ ചേർക്കാൻ പോണത് പാലടയിൽ. അപ്പൊ 3 കവറ് പാലും ഉണ്ട് കേട്ടോ.
എന്നോട് അമ്മച്ചി പറഞ്ഞ് നാളെ വല്ലതും പായസം വെക്കാ, ഇന്നിപ്പ ബിരിയാണിയൊക്കെ തിന്നാലാ, നാളെ എന്നിട്ട് പായസം ഉണ്ടാക്കിയാൽ മതി എന്ന് അമ്മച്ചി പറഞ്ഞു. പക്ഷെ ഇന്ന് തന്നെ പായസം കുടിക്കണം, പാലട കുടിക്കണോന്നും പറഞ്ഞുകൊണ്ട് അനിച്ചേട്ടൻ നിർബന്ധം പറഞ്ഞേക്കണം. അപ്പൊ പിന്നെ ഞാൻ പാലട വെക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ അനീഷേട്ടന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഓണ സ്പെഷ്യൽ പാലട. അമിക്കൂനും. എല്ലാവരുടെയൊക്കെ ഓണാഘോഷമൊക്കെ എവിടെ വരെയൊക്കെ ആയി?
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. എന്റെ വക.
മിക്കുവിന്റെ വക ഹാപ്പി ഓണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാവരോടും.
നമ്മ പാലൊഴിച്ചിട്ടുണ്ട്, നമ്മുടെ പാലിടാം പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പാലട ഇതല്ല
കൊറേ പാലട കുടിക്കണോന്ന് പറഞ്ഞിട്ട് 3 കവറ് പാല് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഈ ഞങ്ങളെ എല്ലാ വീട്ടുകാർക്കും പാലട എന്ന് വെച്ചാൽ ജീവനാണ്. പാലട വിട്ടൊരു കളിയില്ല ഗൈസ്. അതാണ് എല്ലാ ഓണത്തിനും പാലട വെക്കുന്നത് ഞങ്ങൾ. ഇത് എത്രാമത്തെ കവർ പാലായ?
3 കവറ് പാലൊഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉരുളിയിൽ ഇങ്ങനെ പാലൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഒന്ന് തിളച്ച് പൊങ്ങി വരുമ്പോഴേക്കും നമുക്ക് പാലട മിക്സ് ചേർത്തിട്ട് നല്ലോണം വേവിക്കാം. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എനിക്ക് ഈ പായസത്തിന്റെ പണി മാത്രമേ ഉള്ളൂ. രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് മുറ്റം പാവം അമ്മിച്ചടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴയാണ്, മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്. എന്നാലും അമ്മച്ചിക്ക് മുറ്റടിക്കണമെന്ന് നിർബന്ധം. അപ്പൊ അമ്മച്ചി പോയി മുറ്റടിക്കട്ടെ എന്ന് ഞാൻ ഓർത്ത്. അമ്മച്ചിക്കുള്ള പൂട്ടൊക്കെ ഇവിടെ റെഡി ആവണുണ്ട്.
എന്റെ ചലഞ്ച് തുടങ്ങിയിട്ടുണ്ട്. അമ്മ ഈ സാരി ഇട്ടിരിക്കണോണ്ട് എനിക്ക് മുണ്ട് ചലഞ്ചൊക്കെ ചെയ്തു. അമ്മക്ക് സാരി ചലഞ്ച് തന്നെ എനിക്ക് മുണ്ട് ചലഞ്ചാണ്. എന്റെ മുണ്ടാണ്. ഞാനിപ്പോ മുണ്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ്.
എല്ലാവരും അപ്പൊ രാവിലെ തന്നെ ഞാൻ കുത്തി പൊക്കി എല്ലാവരെയും കുളിക്കാൻ പറഞ്ഞ് കുളിച്ച് എല്ലാവരും മുണ്ടും ഷർട്ടൊക്കെ ഇടിപ്പിച്ച് എല്ലാവരെയും സെറ്റ് ചെയ്ത് ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ദേ അനീഷേട്ടനെ കോലം നോക്കി. അനീഷേട്ടനെ അതെ ഹാപ്പി ഓണം പറയും.
ഹായ്, ഹാപ്പി ഓണം. അത് ഞാൻ ചോദിക്കട്ടെ,
അപ്പൊ എല്ലാവരെയും ഞാൻ ദേ മുണ്ടും ഷർട്ടൊക്കെ ഇടിപ്പിച്ചൊക്കെ നിർത്തിയേക്കാണ്. ഇനിയിപ്പൊ സദ്യ ഇല്ലാത്തതിന്റെ കുറവ് നമ്മ മുണ്ടും സാരിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് തീർക്കാന്ന് ഓർത്തു.
ഞാൻ ചോദിക്കട്ടെ.
അപ്പൊ അങ്ങേക്ക് നിന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യാന്ന് ഓർത്തപ്പോഴേക്കും ദേ വന്നിട്ട് ആളുകളൊക്കെ എത്തി, ടീമംഗങ്ങളൊക്കെ. അപ്പൊ മുന്തിരിയും കശുവണ്ടിയും പഞ്ചസാരയും പാലടയും അങ്ങനെ എല്ലാരും ഉണ്ട് ഇതിനകത്തോട്ട്. നമുക്ക് പാലിലോട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നല്ലോണം കൈ തൊടാണ്ട് ഇളക്കിയാൽ മതി. ഇളക്കാൻ തുടങ്ങി കഴിയുമ്പോഴേക്കും ഈ നിൽക്കുന്ന ആളുകളെല്ലാം പോയിക്കോളും. നമുക്കിപ്പൊ കാണാട്ടെ എല്ലാരും പോണത്.
അടുത്ത പ്രാവശ്യം ഞാൻ പഠിക്കും, ഞാൻ പഠിക്കും.
ആ കൊടുക്കൊരവസരം. അപ്പൊ അപ്പനും ആഗ്രഹം അങ്ങോട്ട് സാധിച്ച് ഇതേ മോന്റെ ആഗ്രഹവും സാധിച്ചിട്ട് രണ്ടൊരിക്കൽ ഒന്ന് പാലട ഒന്ന് പൊട്ടിച്ചിടണമെന്ന് രണ്ടൊരു ആഗ്രഹം പറഞ്ഞപ്പോ രണ്ടുപേർക്ക് അവസരം കൊടുത്തപ്പോ രണ്ടുപേരും കവറിൽ നിന്ന് പൊട്ടിച്ച് ഇട്ട് കഴിഞ്ഞ് ഇളക്കാൻ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴും പറഞ്ഞ നേരം കൊണ്ട് ഈ ടീമുകളൊക്കെ ഇവിടുന്ന് പോയട്ടാ.
അനുചേട്ടൻ കുറച്ചു നേരമൊക്കെ അവിടെ തട്ടിത്തടഞ്ഞ് നിന്ന് അനുചേട്ടൻ അങ്ങോട്ട് അകത്തോട്ട് കയറിപ്പോയി. ഇനിയിപ്പോൾ അധികം നേരം നിന്ന് നമ്മൾക്ക് ഈ പായസം ഒന്ന് വറ്റി വരണ വരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ ചെയ്തോളാന്നും പറഞ്ഞുകൊണ്ട് ഇതേ മിക്കപ്പൻ നമ്മുടെ പുറകെ കൂടെ ഞാൻ നടപ്പുണ്ട് കേട്ടോ. അപ്പം മിക്കപ്പൻ അങ്ങോട്ട് പറഞ്ഞ് ഏൽപ്പിക്കാന്നോർത്ത് ആളപ്പം അവിടെ നിന്ന് അങ്ങനെ ഇളക്കി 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 അതൊന്ന് വറ്റി വരണ വരെ നമുക്കിനിയിപ്പോൾ വെയിറ്റ് ചെയ്യാം. പാവം കുറേ നേരം നിന്നിട്ട് നമ്മൾക്ക് വഴറ്റിയൊക്കെ തന്നിട്ടാ. ഇതിനിടയിൽ ചായയൊക്കെ തിളപ്പിച്ച് വെച്ച് നമുക്കൊന്ന് വിശക്കണ്, 11 മണിയൊക്കെ ആവണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പൂട്ടും ചായയും കൂടി കഴിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ അമ്മച്ചിയും കൂടി ഇരുന്നിട്ട് പൂട്ടും ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അങ്ങനെ ഓരോ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും അമ്മച്ചിയും കൂടി ഇങ്ങനെ ഇരിക്കണം. അമ്മച്ചിക്കും വിശക്കണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാനും അമ്മച്ചിയും കൂടി ചായ കൂട്ടൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പായസം അവിടെ കിടന്ന് തിളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്ക് സദ്യ ഒന്നും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ടാണ് ഇന്നിപ്പോൾ റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റി. കഴിഞ്ഞ ഓണത്തിനൊക്കെ കിടന്ന് നല്ല ഓട്ടമായിരുന്നു. നമ്മുടെ പായസമൊക്കെ വറ്റി ഒരു വിധമൊക്കെ ആയി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ 3 ഹോർലിക്സ് കൂടി ഉണ്ടായിച്ചത് നല്ല തിളച്ച പാലിത്തിരി മാറ്റിയിട്ട് നല്ലോണം കട്ടിയിലാണ്ട് ഇളക്കിയിട്ട് അതിനകത്തോട്ട് ചേർത്ത് നല്ലൊരു ബ്രൗൺ കളർ പാലടക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണത്. അപ്പം അതും ഇട്ട് പഞ്ചസാരയൊക്കെ നമ്മുടെ പാക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്ന, എന്നാൽ അഡീഷണൽ ഇത്തിരി മിൽക്ക് മേഡോ നമ്മുടെ കയ്യിൽ വെച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ പരിപാടി വേഗം കഴിഞ്ഞ്. പാലട കുറേ ദിവസം ഇപ്പം ഓണം വരെയില്ലേ പാലട വേണം പാലട വേണം നമ്മൾ കുറേ ദിവസം ഇങ്ങനെ പറയണത്. പറഞ്ഞ നേരം കൊണ്ടൊക്കെ നമ്മുടെ പാലടയൊക്കെ സെറ്റായിട്ട്. അപ്പം ഞാൻ അമ്മച്ചിനെ പിടിച്ച് കുറച്ച് നേരം നിർത്തി അമ്മച്ചിനിക്കും ഒരവസരം കൊടുത്ത് പാലട ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മച്ചി ഞങ്ങൾ മൂന്നുപേരും കൂടിയൊക്കെ
പായസം അപ്പം ഏകദേശം ശരിയാവാറായിട്ടുണ്ട്. നെയ്യൊക്കെ ഒഴിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം അതൊന്ന് കുറുകി കുറുകി കുടിക്കുന്നു. ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. എന്താണെന്നല്ല മിക്ക ഇത് വെച്ചാ
ഒഴിച്ചിട്ടുണ്ട് ഞാൻ. മധുരം ഒരുപാടാവും. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൻ അതിനപ്പുറത്തേണ്. ഇതേ മിൽക്ക് മേഡിന്റെ മണം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വന്നേക്കാണ്ട് ഒരു ഇത്തിരി തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ഒഴിച്ച് നമുക്ക് മട്ടും. കുടിച്ചു നോക്കി, ആവശ്യത്തിനാണ് ഇപ്പൊ ഉണ്ട് മധുരം.
ഇപ്പൊ കൂടിയാലും ഇപ്പൊ പറയും.
അയ്യോ, പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മുഷിഞ്ഞ് കൂറ് പോലെ ആയിട്ടാ. നമുക്ക് ഇത്തിരി പായസം ഉണ്ടാതെ നമ്മൾക്ക് ചേച്ചിക്ക് കൊടുത്തോണ്ട് വേഗം വരാം. ഓക്കെ, അമ്മച്ചിന്റെ പായസമൊക്കെ ഇളക്കി ആവശ്യതയായി ബാക്കിലൊന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്.
നാത്തൂനാണെന്ന് ചേച്ചി, നാത്തൂനാണെന്ന്.
ആ ചേച്ചി ആ നാത്തൂനല്ലേ എനിക്ക്.
ബാക്കോട്ട് ഇറങ്ങിയിട്ട്.
Hello guys.
നമുക്ക് പോയി ചേച്ചിക്ക് പായസമൊക്കെ കൊടുത്തിട്ട് വരാട്ടാ. ചേച്ചിക്ക് അവിടെ ഓണാഘോഷം ഉണ്ടാ, ഭയങ്കര പരിപാടിയാണ് അവരുടെ വീടിന്റെ അരികത്ത്. എന്തായാലും ചേച്ചിക്ക് പായസം കൊടുത്തോണ്ട് വരാം. ഇത് നമ്മുടെ ചേച്ചിയുടെ വീടാണ് ട്ടാ. അപ്പൊ ഞമ്മളുടെ വീട്ടിൽ നാട്ടിൽ കണ്ട ഇറച്ചിയൊക്കെ വെട്ടിയൊക്കെ ഇട്ടിന്ന്. ഇന്നിപ്പോ മിക്ക വീട്ടിലും ഇറച്ചിയൊക്കെ ആയിരിക്കും. അതെങ്ങനെ ഞാനും പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ബീഫും കാര്യങ്ങളൊക്കെ തന്നെ എനിക്കും. അപ്പൊ നമുക്ക് ചേച്ചിക്ക് പായസം കൊടുക്കാം.
പായസം വേണം.
പായസം.
ഇത്ര ഉണ്ടാക്കിയ നിങ്ങ?
ഇല്ല, ഞാൻ ഇത്രയും വേഗം ഉണ്ടാക്കിയാണ്. ഞാൻ പ്രോ ലെവലാണ്. ഇല്ല ഇല്ല, ബ്ലർ ചെയ്തിട്ട് ചേച്ചി നല്ല കോലത്തിലാണ് പറയുന്നത്. അങ്ങനെ ഇതായിട്ട് പാൽ കുടിക്കണ.
ദേ ഇത് ജാക്കറ്റ്.
പാൽ കുടിക്കുള്ളൂ, കൊച്ചു എനിട്ടിട്ടുള്ളൂ. കൊച്ചു നേരം വെളുത്തതാണ്.
അപ്പുറത്തെ വീട്ടിലാണെങ്കിലും ഇപ്പുറത്താണ് വിളിക്കുന്നത് താമസം.
ദേ മേത്ത് ആയി. അയ്യോ കൊണ്ടാ.
അങ്ങനെ തിരിച്ചു വന്ന വഴി ഞാൻ ചേട്ടന്റെ കൂട്ടുകാരൊക്കെ കണ്ടുകഴിഞ്ഞിട്ടാ. അപ്പൊ ഈ പറഞ്ഞ ശ്രീകാന്താണ് ട്ടാ എന്റെ യൂട്യൂബറിന്റെ സബ്സ്ക്രൈബറും കൂടിയാണ്. ആള് ഭയങ്കര സപ്പോർട്ടീവാണ് ട്ടാ. എനിക്ക് ആദ്യം തുടക്ക സമയത്തൊക്കെ ഫസ്റ്റ് കമന്റ് ഇട്ടേച്ച ആളാണ് ഈ ശ്രീകാന്ത്. അങ്ങനെ ശ്രീകാന്തിനെ കണ്ട് ഒരു ഹാപ്പി ഓണമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചതേ വീട്ടിലോട്ട് പോരെയാണ്. മുണ്ടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോ ഭയങ്കര പവറാണ് ട്ടാ നമ്മുടെ മിക്കുവിന്. ഭയങ്കര ഗൗരവത്തിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്.
പായസമൊക്കെ ആയിട്ട് നമ്മളുടെ ബ്രൂണോനും ഇത്തിരി പായസം കൊടുത്താലാ.
അവനും വേണ്ടേ ഒരു ഓണവും ആഘോഷമൊക്കെ. അപ്പൊ ഇത്തിരി പാലട ഉണ്ടാക്കിയിട്ട് നമ്മൾ അവനും കൊടുത്തിട്ട് ഒരു ഇത്തിരി പാലട പായസം. ഭയങ്കര ഇഷ്ടമാണ് മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ് ബ്രൂണോന്. ബ്രൂണോ ഹാപ്പി ഓണം പറഞ്ഞ എല്ലാവരോടും.
കയ്യിൽ നിന്ന് വെച്ചെടുത്ത് അപ്പിയോ
ബ്രൂണോ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാ പായസമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ അതേ കുടിച്ചോണ്ടിരിക്കണേ. ഞാൻ അമ്മയും മോനും കൂടി വഴിയിൽ ഇങ്ങനെ വന്ന് നിക്കണെന്ന് വെച്ചൊക്കെ കേട്ടവിടെ വണ്ടി വന്നിട്ടുണ്ട്.
ഡെലിവറി ബോയിന്
അപ്പൊ ആ ചേട്ടൻ വഴി തെറ്റിയിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കണ്. ആ ചേട്ടൻ വഴുകി കറങ്ങി തിരിഞ്ഞൊക്കെ നമ്മുടെ അടുത്ത് അവസാനം ലാസ്റ്റ് എത്തിയേട്ടാ.
പായസമൊക്കെ ഒരു വിധം ഉണ്ടായതാട്ടാ. ഒരു ഉരുളി പായസം ഉണ്ടാക്കിയിട്ടേ പായസമൊന്നും ഇല്ല. ഇനിയിപ്പോ കുറച്ച് കുടിക്കാനുള്ളതേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ടോം അടിച്ച്. ഞാൻ പുറത്ത് പോയ സമയം കൊണ്ട് പായസമൊക്കെ മുഴുവനും തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം എൻ്റെ വ്യൂവേഴ്സിന് എന്തേ നല്ലൊരു പായസം കേട്ടാ. ഞാൻ ഫോണിൽ കൂടി തരണം, എനിക്ക് നേരിട്ട് തരാൻ പറ്റൂലല്ലോ. അപ്പൊ എല്ലാവർക്കും ഉണ്ട് കേട്ടോ പായസം.
പിന്നെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞിട്ട് അവിടത്തെ ഒരു ടേബിൾ തന്നെ ശരി സെറ്റ് ചെയ്ത് നമ്മളിവിടെ സെറ്റ് ചെയ്യണ്ട. അപ്പം ചേട്ടൻ പുറത്തോട്ട് പോയിട്ട് ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. അതിൻ്റെ ഒരു സമയം ഡിലേ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അപ്പോഴേക്ക് സെറ്റ് ചെയ്ത് ഭക്ഷണമൊക്കെ റെഡിയാക്കി അറേഞ്ച് ചെയ്തൊക്കെ വെക്കാമെന്ന് ഓർത്ത് അമ്മച്ചിക്കാണെങ്കിൽ വിശക്കണമുണ്ട്. ഇനിയിപ്പം അനുചേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ അറിയാൻ കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അമ്മച്ചിനോട് പറഞ്ഞ് നമുക്കിതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചു തുടങ്ങാം, അപ്പോഴേക്കും നമ്മുടെ അനുചേട്ടൻ വന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്നതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. മിക്കൂസിനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ നന്ദി വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറയണ്ട, 2-3 ദിവസമായിട്ട് തുടങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് മന്തി വേണം മന്തി വേണമെന്ന്. അപ്പം അത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷ പ്രകടനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് തന്നെ അമ്മച്ചിക്ക് ഞാനതങ്ങനെ കൊടുത്തു. ബാക്കിയുള്ള ചിക്കനൊക്കെ നമ്മളൊരു കത്രിക വെച്ചിട്ട് മുറിച്ച് മുറിച്ച് ഭാഗങ്ങളൊക്കെ ആക്കി എല്ലാവർക്കും ഇട്ട് ദേ ഞാനും മിക്കും അമ്മച്ചിയും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. നമ്മുടെ മൂത്ത മോനുണ്ട് കേട്ടോ, ഇത് ഇപ്പുറത്ത് ക്യാമറയുടെ അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വാടക വീട്ടിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെയാണ്. പുള്ളിക്കാരന് മുമ്പോട്ട് വരാനായിട്ട് ഒട്ടും താല്പര്യമില്ല. അപ്പം ഞാൻ പിന്നെ ക്ഷണിക്കാനൊന്നും നിന്നില്ല. ഞങ്ങൾ 3-4 പേരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണം. അവൻ അവിടെ നീങ്ങിയിരിപ്പുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അതേ സാരഥിയും വന്നു. അപ്പം സാരഥിക്ക് ഞാൻ ആ നീണ്ട പ്ലേറ്റിൽ തന്നെ അങ്ങോട്ട് മന്തി ഇട്ട് അങ്ങോട്ട് കൊടുത്തിട്ടോ പായസവും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഓണസദ്യ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മുമ്പത്തിരുന്ന് നല്ല ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച്.
പിന്നെന്തിനാണ് ഇത്ര മെല്ലെ വെച്ച്?
തുറന്നു കൊടുക്കാനാണ് നിന്നോട് അങ്ങോട്ട് എല്ലാം അതല്ല അല്ല ആ അടുക്കള പാലം തുറന്നു കൊടുക്കാൻ. മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ പായസമൊക്കെ ബാക്കി വന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാം. എന്തായാലും ഇതിവിടെ തീർന്നു പോകും. അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യത്തെ ദേ തിരുവോണത്തിന്റെ തിരുവോണ വിശേഷങ്ങൾ ഇവിടെ തീരേട്ടാ. ഇനി അടുത്ത രണ്ടാമത്തെ ഓണം നമ്മളുടെ ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. ബാക്കി ഇനി ഓണ വിശേഷങ്ങളും കാര്യങ്ങളും ഓണത്തിന്റെ കളികളും കാര്യങ്ങളൊക്കെ ഇനിയിപ്പൊ ചേച്ചിയുടെ വീട്ടിൽ വെച്ചാട്ടാ അടുത്ത വീഡിയോയിലായിരിക്കും അത്. അപ്പൊ എല്ലാവർക്കും happy Onam. Tata, bye bye. അപ്പൊ ഓണായിട്ട് എല്ലാവർക്കും എന്റെ വക അതേ ഒരു ഗ്ലാസ് പായസം. അപ്പൊ ഈ പായസമൊക്കെ കുടിച്ചിട്ട് ഞാനൊന്ന് പോയി കിടന്നു. ഇനി ഉറങ്ങാൻ പോകണം. ഉറങ്ങിയിട്ട് നമുക്ക് വൈകുന്നേരം ചേച്ചി വീട്ടിലോട്ട് പോകാം കേട്ടോ. നിങ്ങൾ ഈ പായസം ഉണ്ടാക്കിയിട്ട് ഈ ഒരു വശത്ത് ഇങ്ങനെ വടിച്ച് തിന്നാറുണ്ടോ ഗൈസ്? ആഹാ, സൂപ്പർ ആയിക്കോട്ടെ.